ഹലോ, നമസ്കാരം. നമ്മുടെ എന്താ പറയുന്നത്, നോമാസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പെട്ടെന്നൊരു വീഡിയോ ചെയ്യാനായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ, ഇന്നലെ മിനിങ്ങാന്നും ഒക്കെ ആയിട്ട് കുറച്ച് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആളുകൾ കേൾക്കുന്ന ഒരു സംഭവമാണ് സത്യഭാമ എന്ന് പറയുന്ന ഒരു ടീച്ചർ കറുത്ത വർഗ്ഗക്കാരെയും വെളുത്ത വർഗ്ഗക്കാരെയും അല്ലെ കറുപ്പിനെയും വെളുപ്പിനെയും കളറിനെ പറ്റി പറഞ്ഞിട്ടുള്ള ഒരു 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 വാചകം. ആ സംഭവത്തിനെതിരെ എനിക്കും ഒന്ന് പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ ഒരുപാട് പേര് കാണുന്ന ഒരു യൂട്യൂബ് ചാനലോ ഒരുപാട് വ്യൂവേഴ്സ് ഉള്ളൊരു ചാനലോ ഒന്നുമല്ല. പക്ഷേ എൻ്റെ കുറച്ചൊരു പത്ത് പേരെ കണ്ടുള്ളെങ്കിൽ പോലും അവരോട് എനിക്ക് എൻ്റെ ഈ ഒരു അഭിപ്രായം പറയണമെന്നും അവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് എനിക്കൊന്ന് കേൾക്കണമെന്നും ഒരു താല്പര്യം എനിക്കും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, സത്യഭാമ ടീച്ചർ എന്ന് ഞാൻ അദ്ദേഹത്തെ ഒട്ടും അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ടീച്ചർ പറയേണ്ട ഒരു വാക്കല്ല ആ ആൾ യൂസ് ചെയ്തത്. അതുകൊണ്ട് സത്യഭാമ എന്ന് മാത്രമേ ഞാൻ അവരെ പറയുന്നുള്ളൂ. പിന്നെ അവർ കൊടുത്ത ഒരു യൂട്യൂബ് ചാനലിലെ ഇൻ്റർവ്യൂവിനിടയിൽ വന്നിട്ടുള്ള ഒരു പോർഷനാണ് ഈ ഒരു സംഭവമായിട്ട് ഇങ്ങനെ എല്ലായിടത്തും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സംഭവത്തിൻ്റെ ടോക്ക് ഞാൻ ആ വീഡിയോ മൊത്തം കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ആ ആ പറഞ്ഞ മാറ്ററിൻ്റെ, ഈ കളറിനെ കുറിച്ച് പറഞ്ഞ സംഭവത്തിൻ്റെ മിൻ മുൻപും പിൻപും വേറൊരു മാറ്ററാണ്. അത് വേറെ പബ്ലിക്കായി സോഷ്യലായിട്ട് വേറൊരു മാറ്ററിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനിടയിലേക്ക് ഈ ഒരു ടോപ്പിക്ക് കയറി വന്നതാണ്. എന്തും ആയിക്കോട്ടെ, പക്ഷേ ഇവരിത് പറഞ്ഞ വാക്ക് ഇവരുടെ വായിൽ നിന്ന് തന്നെ വീണ വീണ വാക്കാണ്. അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാക്കയെ പോലിരിക്കുന്ന കാക്കയെ പോലത്തെ കറുപ്പ് നിറം പെറ്റ തള്ള സഹിക്കത്തില്ല, ഏ അവനെ കണ്ട പെറ്റ തള്ള പോലും സഹിക്കത്തില്ല എന്ന് പറഞ്ഞു. പെറ്റ തള്ള പോലും സഹിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള കളറിൻ്റെ പേരിൽ ഒരുപാട് വിഷമം ഞാനും ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് രണ്ട് ആങ്ങളമാരാണ്. എൻ്റെ രണ്ട് ആങ്ങളമാർക്കും എന്നേക്കാളും നല്ല കളറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് മാത്രം കളർ കുറവാണ്, അവർക്ക് രണ്ടുപേർക്കും നല്ല കളറുണ്ടല്ലോ എന്ന്. അത് എൻ്റെ വിഷമത്തിൻ്റെ ഒപ്പം എൻ്റെ സൈഡിൽ നിന്നും എൻ്റെ കുറേ ഫാമിലി ഫ്രണ്ട്സ് അല്ലെ ഫാമിലിയിലുള്ള ആളുകൾ, കുറേ റിലേറ്റീവ്സ് എന്ന് ഉള്ള ആളുകൾ, പിന്നെ എന്താ നമ്മുടെ അടുത്ത വീട്ടിലുള്ള ആൾക്കാർ, ഇവരൊക്കെ ഇങ്ങനെ എൻ്റെ കേക്കെ തന്നെ പലതവണ എൻ്റെ അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഓ അവന്മാർക്കുള്ള കളറിൻ്റെ ഒരു കുറച്ചെങ്കിലും അവർക്കും കൂടെ കിട്ടിയായിരുന്നെങ്കിലല്ലേ, അവൾ പെണ്ണല്ലേ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഓൾറെഡി ഒരു വിഷമം കിടക്കുവാണ്, എനിക്ക് കളർ കുറവാണെന്ന്. അതിൻ്റെ കൂടെ അവർ പറയുവാണ്, ഓ അപ്പോൾ പെണ്ണാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കളർ വേണം, എങ്കിലേ സമൂഹത്തിന് മുന്നിൽ നമുക്കൊരു വിലയുള്ളൂ എന്നുള്ള ഒരു ഒരു ടോണിക്ക് പോലെ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ പലതവണ അമ്മയുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വയറ്റിലുണ്ടായതല്ലേ ഞാൻ, നിങ്ങൾ ഞാനുണ്ടാകുന്നിടത്ത് നല്ല ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാഞ്ഞിട്ടാണോ. അങ്ങനെ ഞാൻ എൻ്റെ ഒരു നൂറ് ശതമാനം വിഷമത്തിൽ അമ്പത് ശതമാനം ഞാൻ പുറത്ത് എക്സ്പ്രസ് ചെയ്തിട്ട് പോലും ഉള്ളൂ. എനിക്ക് ഭയങ്കരമായ വിഷമമുണ്ടായിരുന്നു. അപ്പോൾ കാരണം എന്നെ അവരുമായിട്ട് കമ്പാരിസൺ നടത്തുവാണ്, അവരെ പോലെ കളറ് കുറവാണ്, എനിക്ക് കളറ് അവർ അവർക്കാണ് കളറ് കൂടുതൽ, അവർ ആൺപിള്ളേരായിട്ട് അവർക്ക് കളറ് കൂടുതലാണെന്നൊക്കെ. പക്ഷേ ഞാനതൊരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സിലേക്കൊക്കെ എത്തി എത്തി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചെറിയ പ്രോഗ്രാമുകൾക്കൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പം നമുക്ക് ഈ കോസ്മെറ്റിക് ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് പിടിച്ചു നിർത്താനായിട്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് മേക്കപ്പും പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ, സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലേക്കൊക്കെ ഞാൻ ഇറങ്ങി തുടങ്ങിയപ്പോൾ ആളുകൾ അംഗീകരിച്ച് തുടങ്ങുന്നു, എന്നെ പ്രോഗ്രാമുകൾക്ക് വിളിക്കാൻ തുടങ്ങി എന്നൊക്കെ കണ്ടപ്പോഴത്തേക്കും പതിയെ ഓ ഇത് കളർ കുറവ് ഒരു വലിയ പ്രശ്നമുള്ള കാര്യമല്ല, എന്നെ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഒരു അവയർനെസ് എൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മുതലാണ് എനിക്ക് എന്നോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നി തുടങ്ങിയതും എനിക്ക് എന്നെ ഒരു വില ഉണ്ടായി തുടങ്ങിയതും. അതുവരെ എനിക്ക് കളറില്ലാത്തതിൻ്റെ പേരിൽ ഭയങ്കരമായ ഒരു മാനസിക വിഷമം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അതങ്ങ് മാറി വന്നു, എങ്ങനെയോ അതങ്ങ് മാറിക്കിട്ടി. പക്ഷേ എല്ലാവർക്കും ആ ഒരു വിഷമം മാറി വരണമെന്നില്ല. അത് ഉള്ളിലുണ്ടാ ചെറുപ്പത്തിലുണ്ടാകുന്ന ചില ഫീലിങ്സ്, നമുക്ക് ചിലരുടെ വാക്കുകൾ, ചിലരിങ്ങനെ കുത്തി നോവിക്കുന്ന രീതിയിലുള്ളൊക്കെ സംസാരമായിരിക്കും വരുന്നത്. അപ്പോൾ അതൊക്കെ ചിലരെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യിപ്പിക്കും. അതവർക്ക് മുന്നോട്ടുള്ള വളർച്ചയെ പോലും അത് ബാധിക്കാറുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ സ്വന്തം മക്കൾ പറയുവാണെങ്കിൽ എനിക്ക് മൂന്ന് മക്കളാണ്. അവരെ മൂന്ന് പേർക്കും മൂന്ന് സ്കിൻ ടോണാണ്. മൂന്ന് പേരുടെയും മൂത്തയാളുടെ ഒരു സ്കിൻ ടോണല്ല രണ്ടാമത്തെ ആൾക്ക്, ഇവരുടെ രണ്ടുപേരുടെയും ടോണല്ല മൂന്നാമത്തെ ആൾക്ക്. പക്ഷേ നടുക്കത്തെ ആളുടേത് കുറച്ച് രണ്ടുപേരെ അപേക്ഷിച്ചിട്ട് കുറച്ച് കളർ കുറവാണ്. ഈ കളർ കുറവ് എന്നുള്ളതിൻ്റെ പേരിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും റിലേറ്റീവ്സിൻ്റെ സൈഡിൽ നിന്നും ഫാമിലിയുടെ സൈഡിൽ നിന്നും ഒരുപാട് അവഗണനകൾ ആ കൊച്ച് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ നേരിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട്, എനിക്ക് നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ അവരോട് റിയാക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ സംസാരിച്ചോ പെരുമാറിയൊന്നുമല്ല. ഞാൻ റിയാക്ട് ചെയ്തത് ഒരു ഫാമിലി ഫാമിലിയായിട്ട് നിൽക്കുന്ന ഒരു ഇതായതുകൊണ്ട് നമുക്ക് സംസാരിച്ച് പ്രതികരിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അത് പിന്നെ പല രീതികളിലേക്ക് അതിൻ്റെ അതങ്ങ് കയറി കയറി അങ്ങ് പോകും. അപ്പം സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ ഞാൻ അതിനെ പ്രതിരോധിച്ച് നിന്നത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും എൻ്റെ അപ്പൻ്റെ അമ്മയുടെ അടുത്തും ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവർക്കറിയാം ഇത് ഏത് വ്യക്തികളാണ് ഇങ്ങനെ എൻ്റെ കൊച്ചിനെ ഈ ഒരു കളറിൻ്റെ പേരിൽ അവനെ അവഗണിച്ച് നിർത്തിയേക്കുന്നതെന്ന്. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനില്ലാതെ ഞാനില്ലാത്തൊരു സമയത്ത് അവനെ അവരുടെ അടുത്ത് കൊണ്ടുപോകരുത്, ഒറ്റയ്ക്ക് കൊണ്ടുപോകരുത്. ഈ മറ്റേ രണ്ട് ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്, മറ്റിടത്താണെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആ ഒരു ആ കളറിനെ പറഞ്ഞ് കളിയാക്കിയ ആൾ എൻ്റെ കൊച്ചിനെ ഒന്ന് എടുത്തിട്ട് പോലുമില്ല. ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഫോട്ടോഗ്രാഫർ പറഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് എടുത്തതല്ലാതെ ആ കൊച്ചിനെ അവരൊന്ന് എടുത്തിട്ട് പോലുമില്ല. ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വീട്ടുകാർ എൻ്റെ ഫാമിലിയിലെ രണ്ട് വീട്ടിലും പറയുന്നുണ്ട് അവൾ അവിടെ പോകുന്നില്ല, അവിടെ ചെല്ലുന്നില്ല. ഇല്ല, ഞാൻ അവിടെ ചെന്ന് നിൽക്കുന്നില്ല. എൻ്റെ കൊച്ചിനെയും എന്നെയും അംഗീകരിക്കാത്ത, എൻ്റെ മക്കളെയും എന്നെയും എൻ്റെ ഫാമിലിനെയും അംഗീകരിക്കാത്ത ഒരിടത്ത് പോയി നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കത് താല്പര്യമില്ല. ഞാൻ അങ്ങോട്ട് പോയി പിന്നെ പിന്നെ ഇത് കേൾക്കാനായിട്ട് പോകേണ്ട ഒരു ആവശ്യം എനിക്കില്ല, ഞാൻ പോകത്തുമില്ല. ഞാൻ അങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്ത് ഇപ്പം തൽക്കാലം നിർത്തിയിരിക്കുന്നത്. അതിന് സംസാരിച്ച് ഞാൻ അവരോട് ഞാൻ ഇങ്ങനെ അതിൻ്റെ അങ്ങനെ പറയാൻ പാടില്ല എന്നൊന്നും ഞാൻ ഇപ്പം നിലവിൽ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനെ റിയാക്ട് ചെയ്യും, കാരണം ഇനി ഒരു അവസരം അവരുടെ അടുത്തേക്ക് പോയി കൊടുക്കാതിരുന്ന് വെച്ചാൽ മതി. പിന്നെ ഞാനുള്ള സമയത്ത് പലതവണ എൻ്റെ ഫാമിലിയിൽ ഇതുപോലെ ഒരു അവഗണന ഉണ്ടായ ഒരു ഫാമിലിയുണ്ട്. അവിടെ ഞാൻ പലതവണ കണ്ടിട്ടുണ്ട് പല രീതിയിലും. ആ സമയത്ത് ഒന്ന് രണ്ട് എനിക്ക് ആദ്യമൊക്കെ ഞാൻ എനിക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു. വീട്ടിൽ പറഞ്ഞപ്പോൾ അവരും ഇത് ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ഫാമിലിയിലും ഞാൻ ഈ സംഭവം പറഞ്ഞു. അപ്പോൾ അവരും ഈ സം കാര്യം ആ നിനക്ക് തോന്നിയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴും ഞങ്ങൾ അവരുടെ വീട്ടിൽ ചെന്നപ്പോഴും അവരുടെ ആ ഒരു റിയാക്ഷൻ, ഇവനോടുള്ള റിയാക്ഷൻ അവർ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോൾ അവർക്കും മനസ്സിലായി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അവിടെ ഇനി അങ്ങനെ കൊണ്ടുപോകണ്ട, അവനെ അങ്ങനെ ഒരു ഫീലിങ്ങിലേക്ക്, ഇപ്പം കൊച്ചാണ്, അവൻ ഇത്തിരിയൂടെ വളർന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അത് അവനത് തിരിച്ചറിയാൻ തുടങ്ങും. അവനെ അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം അവനത് തിരിച്ചറിയാൻ തുടങ്ങും. അപ്പോൾ അതവന് ഫീലായി തുടങ്ങും. ചിലപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു മാനസിക മാറ്റം ചിലപ്പോൾ അവനിൽ അത് കിട്ടാനൊരു ഇത് വന്നെന്ന് വരത്തില്ല. അപ്പോൾ അത് ഭയങ്കര വിഷമത്തിലേക്ക് പോകും. അപ്പോൾ ഈ കളർ എന്ന് പറയുന്ന സംഭവം ഇരുനിറമുണ്ട്, വെളുപ്പുണ്ട്, കറുപ്പുണ്ട്, ഇതൊക്കെ നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്ന കളറാണ്, സംഭവമാണ്. പക്ഷേ ഈ കുറവ് അല്ലെ നല്ല കളറുള്ളവരാണ് ഏറ്റവും സുന്ദരന്മാർ, സുന്ദരികൾ, അവരാണ് സമൂഹത്തിൽ ഏറ്റവും വിലയുള്ള ആളുകൾ എന്ന് പറഞ്ഞ് കളർ കുറഞ്ഞവർ സമൂഹത്തിൽ കുറഞ്ഞവരാണ്, വില കുറഞ്ഞവരാണ് എന്ന് ഒരു ഇമേജ് ഉണ്ടാക്കി അല്ലെങ്കിൽ എന്നൊരു ലേബൽ ഉണ്ടാക്കി വയ്ക്കാൻ ഈ ലോകത്തിൽ ആർക്കും ഒരു അവകാശവും ഇല്ല. ഈ എല്ലാവരും അവരവരുടെ ജെനറ്റിക്സ് വെച്ചിട്ടാണ് ഓരോ കളറുകൾ വരുന്നത്. അവരുടെ പേരൻസ് എങ്ങനെയായിരിക്കും, അവരുടെ പൂർവികർ എങ്ങനെയായിരിക്കും, ആ ഒരു കളറേ ഇങ്ങോട്ട് വരുള്ളൂ. ഇപ്പം എനിക്ക് ഒരു നല്ല കളർ അല്ലെങ്കിൽ ഈ പറയുന്ന സത്യഭാമയ്ക്ക് നല്ല കളർ വന്നെങ്കിൽ അവരുടെ അപ്പനും അമ്മയൊക്കെ നല്ല കളറുള്ളവരായിരുന്നായിരിക്കും. അതിൽ അഭിമാനിക്കുക, അല്ലെങ്കിൽ അതിനൊരു നന്ദി പറയുക ദൈവത്തോട്. അല്ലാതെ ഞാൻ ഭയങ്കര സുന്ദരിയാണ് അല്ലെങ്കിൽ അതേപോലെ ഇരിക്കുന്ന പെറ്റ തള്ള കണ്ടാൽ സഹിക്കില്ല. നിങ്ങളിപ്പോൾ കറുത്തതായിരുന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങൾ നിങ്ങളുടെ അപ്പനും അമ്മയും കറുത്തതായിരുന്നു, നിങ്ങളും കറുത്തതായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും വന്നിട്ട് ഇങ്ങനെ ഒരു സംസാരം സംസാരിക്കത്തില്ലായിരുന്നു. പെറ്റ തള്ള സഹിക്കില്ല എന്നൊന്നും നിങ്ങൾ ഒരിക്കലും പറയത്തില്ലായിരുന്നു. പിന്നെ ഇതേപോലെ നിങ്ങൾ പറഞ്ഞൊരു വേറൊരു വാക്കുണ്ട്, അതിലേക്ക് വരാം. അതിന് തൊട്ട് മുമ്പ് ഈ കളറിൻ്റെ പേരിൽ അവഗണിക്കപ്പെട്ട വേറൊരു ഒരു ചെറിയൊരു മാറ്റം കൂടെ ഞാൻ പറയാം കേട്ടോ. എന്നെ ട്യൂഷൻ പഠിപ്പിച്ചൊരു ടീച്ചറുണ്ടായിരുന്നു. എൻ്റെ ട്യൂഷൻ ടീച്ചറിന് കളർ കുറവായിരുന്നു, അത്യാവശ്യം കറുത്തിട്ടൊരു ടീച്ചറായിരുന്നു. നല്ല കഴിവുള്ള ടീച്ചറായിരുന്നു, നല്ല എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളൊരു ടീച്ചറായിരുന്നു. ഒരുപാട് പിള്ളേർക്ക് ട്യൂഷൻ എടുത്ത് ഒരുപാട് പിള്ളേരെ നല്ല ഹൈ പൊസിഷനിൽ എത്തിച്ചിട്ടുള്ളൊരു ടീച്ചറാണ്. ഈ ടീച്ചർക്ക് നമുക്ക് പേഴ്സണലി ഫാമിലിയിൽ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു സ്കൂളിലുമായിട്ട് ഒരു മാനേജ്മെൻറ്റ് സ്കൂളാണ്, അവിടേക്ക് ഒന്ന് ടീച്ചറിൻ്റെ പോസ്റ്റിലേക്ക് ഒന്ന് റെക്കമെൻഡ് ചെയ്യാവുന്ന ഈ ടീച്ചർ വന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചു. അമ്മ ഈ സ്കൂളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഈ സ്കൂളിൽ നിന്ന് വന്നൊരു റെസ്പോൺസ് എന്നാണെന്നറിയോ? അന്ന് അന്ന് ഞാൻ ചെറുപ്പത്തിലാണ്. അന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് ആ സ്കൂളിലെ ആൾ പറഞ്ഞാണ്, അതെ ഓമനെ കഴിവൊക്കെ ഉണ്ട് ശരിയാണ്, ആ ആൾക്ക് നന്നായിട്ട് അവർക്കും ഈ ടീച്ചറിനെ നന്നായിട്ട് അറിയാം. അവർ പറഞ്ഞു കഴിവൊക്കെ ഉണ്ട് ഓമനെ, ശരിയാണ് സമ്മതിച്ചു, പക്ഷേ നമുക്ക് ഇവിടെ പഠിപ്പിക്കുന്ന പഠിക്കുന്ന പിള്ളേരും കാരണവന്മാരും ഒക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലിയിലെ ആളുകളാണല്ലോ. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ എടുക്കുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും പിള്ളേർക്കും പേരൻസിനും ഒക്കെ. അതുകൊണ്ടാണ് നമ്മളവർക്ക് വേക്കൻസിയിൽ അവൈലബിൾ ആയിട്ട് ഉണ്ട് എന്ന് പറഞ്ഞ് അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഭവം അമ്മ വീട്ടിൽ വന്ന് ഞങ്ങളോട് പറഞ്ഞു. ഈ ടീച്ചറിനോട് ഇങ്ങനെ പറഞ്ഞില്ല, വേക്കൻസി ഇല്ലയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അവരെ അങ്ങനെ പറഞ്ഞ് വിഷമിപ്പിച്ചില്ല. അപ്പോൾ അന്ന് ഈ സംഭവം അമ്മ വന്ന് വീട്ടിൽ വന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഈ സംഭവം കിടക്കുക, ഓ അപ്പോൾ കളറ് കുറഞ്ഞാൽ ജോലിക്ക് പോലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ എന്നാണ് ഞാൻ അന്നും എൻ്റെ മനസ്സിൽ വിചാരിച്ചത്. അപ്പം നമ്മൾ ചെറുപ്പമാണ്, നമ്മളിങ്ങനെ ഓരോ സമൂഹം എങ്ങനെയാണ് കളറുള്ളവരെ ഇല്ലാത്തവരെ വിലയിടുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഈ കാര്യവും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ ടീച്ചർ കുറച്ചൊരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ടീച്ചർ നല്ലൊരു പൊസിഷനിൽ ഗവൺമെൻറ് സർവീസിൽ നല്ല നല്ലൊരു സ്കൂളിൽ ടീച്ചറിന് ജോലി കിട്ടി. ഇപ്പം നല്ല അടിപൊളി ടീച്ചർ സാമ്പത്തികമായിട്ടും ഒരുപാട് ലോ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ട് പഠിച്ച ഒരാളാണ് ടീച്ചർ. ഇപ്പം നല്ല അടിപൊളി വീടും പണിത്, ഒരു പത്ത് പൈസ ലോണും ഇല്ല ഒന്നുമില്ല, അത് നല്ല അടിപൊളിയായിട്ട് വീടും പണിത് അടിപൊളിയായിട്ട് ജോലിയും ചെയ്ത് ഒരു റിസ്ക്കും ഇല്ല ഒരു ടെൻഷനും ഇല്ലാത്ത രീതിയിൽ വളരെ സ്മൂത്തായിട്ട് ഫാമിലി ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. അവർക്ക് ഈ പറഞ്ഞ ജാതി മതം ഒന്നും ഒരു പ്രശ്നമുള്ള കേസല്ലായിരുന്നു. കളറോ ഒന്നും ഒരു ഒരു ഒന്നും ഒരു പ്രശ്നമുള്ള കേസല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവഗണന ഞാൻ നേരിട്ട് ഒരു സമൂഹത്തിൽ നിന്ന് അവഗണിക്കുന്നതും കൂടെ ഞാൻ നേരിട്ട് കേട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ സംഭവം പറഞ്ഞത് ഇവിടെ. അതേപോലെ ഡാൻസ്, മോഹിനിയാട്ടം പഠിപ്പിക്കുന്ന, അല്ല ഡാൻസ് പഠിപ്പിക്കുന്ന മോഹിനിമാരാണ് മോഹിനിയാട്ടം പഠിപ്പിക്കേണ്ടത്. എനിക്ക് ആധികാരികമായിട്ടൊന്നും മോഹിനിയാട്ടത്തെക്കുറിച്ച് അറിയത്തില്ല എങ്കിലും കലയോട് എനിക്കൊരു ഇഷ്ടമുള്ളത് കൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ചെറിയ രീതിയിലൊക്കെ ഞാനും റിസർച്ചുകൾ നടത്താറും ചെറുപ്പം മുതലേ പല കാര്യങ്ങളും കേട്ടിട്ടും അറിഞ്ഞിട്ടും ഒക്കെയുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് മോഹിനിയാട്ടം എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ ഇവിടെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്നത് വള്ളത്തോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ആ വള്ളത്തോൾ പോലും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതിനെ മോഹിനിയാട്ടം എന്നുള്ളൊരു പേരിലല്ല ഇതറിയപ്പെടേണ്ടത്, ഇത് ഈ പേ ഇതിൻ്റെ പേര് എന്തായിരുന്നു പേര് ഞാൻ പേര് എന്തെങ്കിലും ഒരു കറക്ഷൻ വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പേര് ഇവിടെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചായിരുന്നു. അത് എൻ്റെ വായിൽ നിന്ന് അതൊരു തെറ്റായിട്ട് വീഴരുതല്ലോ, അത് കാരണം കൈരളി നൃത്തം, കൈരളി നൃത്തം എന്ന് പറയുന്ന പേരിലാണ് ഈ നൃത്തം അറിയപ്പെടേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അത് ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. എന്നിട്ടും ഈ ഒരു മോഹിനിയാട്ടം എന്ന് പറഞ്ഞ ആ ഒരു മോഹിനി എന്ന് പറയുന്ന വാക്കും പൊക്കി പിടിച്ചുകൊണ്ട് ഈ എന്താ പറയുന്നത് സത്യഭാമയെ പോലെയുള്ള കുറച്ച് അധ്യാപകരാണെന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തികൾ വേറെ ആരും അങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പുള്ളിക്കാരി ഇതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ആരെയും വ്യക്തിപരമായിട്ട് പേര് പറഞ്ഞിട്ടില്ല, ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പേര് പറയണ്ട എൻ്റെ പൊന്നു മോളെ, പേര് പറയണ്ട, പേര് പറയാണ്ട് തന്നെ അതിനകത്ത് കറക്റ്റായിട്ട് അറിയാം. അതിനകത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ട് ചാലക്കുടിയിലെ ഒരു അധ്യാപകൻ, നൃത്ത അധ്യാപകൻ, അത്യാവശ്യം ആളുകൾക്കൊക്കെ അറിയാവുന്ന ചാലക്കുടിയിലെ ഒരു നൃത്ത അധ്യാപകൻ തന്നെയാണ് ഈ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. വേറൊരാളെയാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നില്ല. രണ്ടാമത് പറയുന്നുണ്ട് കെ പി സി ലളിതയുമായി വാഗ്വാദം നടത്തിയ ഒരു വ്യക്തി, ഇതും ഈ ആൾ തന്നെയാണ്. അപ്പോൾ പിന്നെ ഇതിനകത്ത് കൂടുതൽ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊരു പേരിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ പോട്ടെ, ഇവരെ രണ്ട് ഈ രണ്ട് വിശേഷണം ഈ ഒരാളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞതെങ്കിൽ പോലും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണൽ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്, എനിക്കിഷ്ടമല്ല, എനിക്കിങ്ങനെ കാലും കവച്ച് വെച്ച് ഇങ്ങനെ കളിക്കുന്നത് കാണുമ്പോൾ എന്തൊരു അരോചകം, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റും. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അവരുടെ പ്രോഗ്രാം കാണണ്ട. അവർ പൊതുസമൂഹത്തിൽ വന്ന് കളിക്കുമ്പോൾ നിങ്ങൾ ആ പരിപാടി കാണാൻ പോകണ്ട. അല്ലാതെ പെട്ടെന്ന് ഇത് ആരുടെ നൃത്തമാണ്, നൃത്ത സംഭവമാണ് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്, അല്ലെ ഇന്ന വേദിയിൽ ഇന്ന ആളുടെയാണ് അവതരിപ്പിക്കുന്നതെന്ന് അറിയാണ്ടൊന്നും അല്ലല്ലോ നമ്മൾ പ്രോഗ്രാം കാണാൻ പോകുന്നത്. ഇന്ന ആളുടെ പരിപാടി ഇന്നടത്ത് നടക്കുന്നു എന്ന് പറയുമ്പോൾ അല്ലേ നമ്മൾ പ്രോഗ്രാം കാണാൻ പോകുന്നത്. അവരുടെ പരിപാടി നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. അല്ലാതെ വ്യക്തിപരമായ രീതിയിൽ ഇങ്ങനെ കളറിനെ വെച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ യാതൊരു അവകാശവുമില്ല. ഇനി കാരണം എൻ്റെ മക്കളും വളർന്നു വരുവാണ്, ഞാനും.
ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു ക ചെറിയൊരു കലാകാരിയാണ്. അതുകൊണ്ടാണ് ഞാനും പറയുന്നത്, കളറില്ലാത്തതിൻ്റെ പേരിൽ അവരുടെ പരിപാടി അല്ലെങ്കിൽ ആണായതിൻ്റെ പേരിൽ അവരുടെ ഡാൻസ് കാണാൻ ഇഷ്ടമില്ല എന്ന് പൊതുവായിട്ട് നിങ്ങൾ ഒരു അഭിപ്രായം പറയുമ്പോൾ പൊതുവായിട്ടുള്ള ആളുകളും റെസ്പോണ്ട് ചെയ്യും. അതിനും നിങ്ങൾ മറുപടി തരാൻ തയ്യാറാണ്. ഇനിയല്ല നിങ്ങളുടെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് പറഞ്ഞതെങ്കിൽ അത് വ്യക്തിപരമായിട്ട് തന്നെ ഇരിക്കണമായിരുന്നു. നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണാൻ പോകണ്ട. പിന്നെ ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞു അതിൻ്റെ അകത്ത് റിപ്പോർട്ടർമാർ കുറേ പേര് ചോദിക്കുന്നതിൻ്റെ ഇടയിൽ പുള്ളി നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ഈ സത്യഭാമ എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ടായിരുന്നു, മത്സരത്തിനൊക്കെ ഒരു ഫോ ഫോറം തരുമ്പോൾ അതിനുള്ളിൽ ഒരു കോളമുണ്ട്, ഇങ്ങനെ തന്നെ സൗന്ദര്യം എന്ന് പറയുന്നൊരു കോളമുണ്ട്, പിന്നെ എന്തിനാണ് അത് വെച്ചിരിക്കുന്നത്? ഈ ഏതെങ്കിലും മത്സരത്തിന് മത്സരിക്കാൻ വന്നിട്ട് പ്രൈസ് കിട്ടാണ്ട് പോയ ഒരു വ്യക്തിയെക്കുറിച്ചല്ലല്ലോ ഇവിടെ ഈ സത്യഭാമ സംസാരിച്ചത്. ഇതൊരു പൊതുവായ വേദിയിൽ മത്സരത്തിന് നിബന്ധനകൾ ഉണ്ടാവാം ഉണ്ടാകാതിരിക്കാം. ഞാൻ മത്സരത്തിന് മോഹിനിയാട്ടത്തിന് മാർക്കിടാൻ പോയൊരു വ്യക്തിയല്ല, എനിക്കറിയത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇതൊരു മത്സരത്തിന് മത്സരത്തിന് പ്രൈസ് കിട്ടാതെ പോയൊരു വ്യക്തിയെക്കുറിച്ചല്ലല്ലോ ഈ സംസാരിക്കുന്നത്. പൊതുവായിട്ട് പരിപാടികൾ വെക്കുമ്പോൾ അവിടെ ഇങ്ങനെയില്ലല്ലോ, കാണികൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതല്ലേ നോക്കേണ്ടതുള്ളൂ. അവർ മോഹിനിയാട്ടത്തെ ഇഷ്ടപ്പെടുന്നു, കാണാൻ വരുന്ന ആളുകൾക്ക് മോഹിനിയാട്ടം അല്ലെങ്കിൽ ഈ പറയുന്ന ഏത് നൃത്തം ആയിക്കോട്ടെ ഏത് കലാരൂപം ആയിക്കോട്ടെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ കാണാൻ വരുന്നത്. അവർക്ക് ആ വ്യക്തിയുടെ പെർഫോമൻസ് ഇഷ്ടമില്ലെങ്കിൽ അവർ കാണുന്നില്ല, അത്രേ ഉള്ളൂ. അതിനല്ലാതെ നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള അല്ലെങ്കിൽ മാതാപിതാക്കൾക്കും ഇതുപോലുള്ള കലാകാരന്മാർക്കും ഒക്കെ ഇങ്ങനെ അടിച്ചാക്ഷേപിക്കുന്നത് പോലെ ഒരു കറുത്ത കളറിനെ, കറുപ്പ് എന്ന കളറിനെ ഇങ്ങനെ ഒരു അവർ തരം താഴ്ന്നവരാണ്, അവർക്ക് സമൂഹത്തിൽ വില കൽപ്പിക്കാൻ പറ്റില്ലാത്തവരാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എൻ്റെ പൊന്ന് സത്യഭാമ മാഡം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ തലയിൽ കൊണ്ടു നടക്കുന്ന പോലെ പോലെയുള്ള കുറച്ച് ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നി പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറഞ്ഞ് ഒഴിവാകാൻ പറ്റില്ല. പെറ്റ തള്ള ഒരിക്കലും സഹിക്കത്തില്ല ഇങ്ങനെ ഒരു മക്കളെക്കുറിച്ച് നിങ്ങളുടെ കളർ ഭയങ്കര മോശമാണ്, വൃത്തികെട്ടതാണ്, നിങ്ങളിങ്ങനെ ഒരു പെർഫോമൻസിനൊന്നും കൊള്ളത്തില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞാൽ ഒരു പെറ്റ തള്ളയും സഹിക്കത്തില്ല. അല്ലാതെ അവരുടെ കളറില്ല എന്നുള്ള പേരിലല്ല അവർ സഹിക്കാതെ വരുന്നത്. അവരെക്കുറിച്ച് ഇങ്ങനെ ആക്ഷേപിച്ച് പറഞ്ഞാലാണ് ഏത് പെറ്റ തള്ളയും സഹിക്കാതെ വരുന്നത്. ഞാനും ഒരു ഒരമ്മയാണ്, ഞാനും ഒരു ചെറിയ കലാകാരിയാണ്. ഞാനും ചെറുപ്പത്തിൽ കളറിൻ്റെ പേരിൽ കളറില്ല, കളർ കുറവാണ് എന്നുള്ള പേരിൽ ഒരു അവഗണന അനുഭവിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഞാൻ കേട്ട ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ വന്ന് പറയാനായിട്ട് ഉദ്ദേശിച്ചതും. എൻ്റെ ഈ പറഞ്ഞ ചാനലും വലിയ ഒരു സംഭവം ഒന്നുമല്ല. കുറച്ച് പേരെ, ഒരു പത്ത് പേരോടെങ്കിലും എനിക്ക് എൻ്റെ അഭിപ്രായം കൂടെ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഇനി ഈ ഇതിനകത്തും അധ്യാപകരായിട്ടുള്ളവരും കലാ ഫീൽഡിലുള്ളവരും ഒക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ അവർക്കും അവരുടെ അഭിപ്രായം ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ എന്ന് അവർക്കും ഒന്ന് ഇതിനകത്തൊന്ന് റിപ്ലൈ ഇടണമെന്ന് കൂടി ഞാൻ അപേക്ഷിക്കുവാണ്. ദയവ് ചെയ്ത് ഇതുപോലെ കളറിൻ്റെ പേരിൽ ഞങ്ങളുടെ മക്കളും ഒരു കലാകാരന്മാരെ പോലെ ഒരു സമൂഹം രണ്ട് പേരെ അറിഞ്ഞാലല്ലേ ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി കലാകാരിയാണെന്ന് ആകുകയുള്ളൂ. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ചുമ്മാ ഞാൻ പാട് ഈ പറഞ്ഞ സത്യഭാമ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്, നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. പക്ഷേ ഈ അറുപത്തഞ്ച് വയസ്സ് വരെ ഈ സുന്ദര ആണ് സുന്ദരിയാണ് വെളുപ്പുണ്ടെന്ന് പറഞ്ഞ് നടന്നിട്ട് എന്തേ ഇത്രയും നാളുമായിട്ട് ആരും തിരിച്ചറിഞ്ഞില്ല? എന്തുകൊണ്ടൊരു പത്ത് പേര് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിയില്ല? ഞാനും എനിക്ക് ഞാൻ ഒരുപാട് വലിയ കലാകാരിയാണെന്നോ എന്നെ ഒരുപാട് പേര് അറിയുന്നതാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ കളറ് കുറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ പത്ത് പേര് അറിയപ്പെടാണ്ട് വന്നതെന്നും ഞാൻ ഇതുവരെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുമില്ല. അതെൻ്റെ കഴിവുകേട്, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ, അത്രേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അല്ലെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്തിട്ടില്ല, ഞാൻ പരിശ്രമിച്ചിട്ടില്ല. ഞാൻ ഒരുപാട് പേര് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാൻ മാത്രം ഞാൻ അത്രയും ഒരു പെർഫോമൻസ് ഞാൻ ഒരിടത്തും കാഴ്ച വെച്ചിട്ടുമില്ല, ഞാൻ ചെയ്തിട്ടുമില്ല. പക്ഷെ കുറച്ച് പാടും, കുറച്ച് ഡാൻസ് ചെയ്യും, കുറച്ച് എഴുതും, കുറച്ച് അഭിനയിക്കും, ഇതൊക്കെ എനിക്കും അറിയാം. ഇതൊക്കെ ഞാൻ അറിയുന്നതുകൊണ്ട്. പിന്നെ തരക്കേടില്ലാത്ത രീതിയിൽ ഒരു ടെൻ മില്യനൊക്കെ അടിച്ച വീഡിയോസൊക്കെ എനിക്കും ഉണ്ട്. ഞാൻ ചെയ്ത എൻ്റെ പെർഫോമൻസുകൾക്കും വന്നിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്കും ഒരു അഭിമാനമുണ്ട് എന്ന് കരുതിയിട്ട് ഇതുപോലെ ഒരു കളറില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ മക്കളും ഇനി വളർന്നു വരുവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ കളറ് കുറവെന്ന് പറയുന്നൊരു സംഭവം ഒരു വളരെ വലിയ കുറവാണ് എന്ന് പറഞ്ഞ് ഇനിയെങ്കിലും ദയവ് ചെയ്ത് ആരും പറഞ്ഞ് പുറത്ത് സമൂഹത്തിൻ്റെ ഇടയിലോട്ട് പറഞ്ഞ് പരത്തി ഉണ്ടാക്കി വെക്കരുത്. ആ ഒരു വിഷം കുത്തി വെക്കരുതേ. ഞങ്ങൾക്കും മക്കളുണ്ട്, ഞങ്ങളും വലിയ സായിപ്പിൻ്റെ മാഡാമ്മമാരുടെ ഒന്നും മക്കളല്ല. ഞങ്ങളുടെ കളറൊക്കെ തന്നെ നമ്മുടെ മക്കൾക്കും കിട്ടത്തുള്ളൂ. അവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കണം, അംഗീകരിക്കപ്പെടണം, അവരും അംഗീകരിക്കപ്പെടണം, അവരെ അംഗീകരിക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കാക്കേനെ പോലെ ഇരിക്കുന്ന കളറ് അല്ലെങ്കിൽ പെറ്റ തള്ള സഹിക്കില്ല എന്നൊക്കെയുള്ള വാക്കുകൾ ഇതുപോലെ ഇനിയും ഉപ ഉപയോഗിച്ച് സമൂഹത്തിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരരുതേ എന്നുള്ള ഒരു അപേക്ഷയുണ്ട്. Thank you.